കാണുവാനായി പതിനായിരങ്ങളാണ് രണ്ടു ദിവസങ്ങളിലായി ഇവിടേക്ക് എത്തുന്നത്. Kerala Vision News, Kollam.
ഓരോ ദിവസവും കഴിയുമ്പോഴും സംസ്ഥാനത്ത് ചൂട് വർദ്ധിച്ചു വരികയാണ്. ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ വെള്ളം കുടിക്കേണ്ടത് ഏറെ പ്രധാനമാണ്. എന്നാൽ കാലിയായ മിനറൽ വാട്ടർ കുപ്പികളിൽ വീണ്ടും വെള്ളം നിറച്ച് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ സൂക്ഷിക്കുക.
മിനറൽ വാട്ടർ കുപ്പിയിൽ എക്സ്പയറി ഡേറ്റ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അത് വെള്ളത്തിനല്ല, പകരം കുപ്പികൾക്കുള്ളതാണ്. കാലിയായ മിനറൽ വാട്ടർ കുപ്പികളിൽ വീണ്ടും വീണ്ടും വെള്ളം നിറച്ചുപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഇങ്ങനെ ചെയ്യുമ്പോൾ വെള്ളം മാത്രമല്ല, വലിയൊരളവിൽ പ്ലാസ്റ്റിക്കും നമ്മുടെ ശരീരത്തിലെത്തുന്നുണ്ട്. ലോകത്തെ വലിയൊരു ശതമാനം പ്ലാസ്റ്റിക് മാലിന്യവും മൈക്രോ പ്ലാസ്റ്റിക്കാണ്. അഞ്ച് മില്ലിമീറ്ററിൽ താഴെയുള്ള പ്ലാസ്റ്റിക് കഷ്ണങ്ങളെയാണ് മൈക്രോ പ്ലാസ്റ്റിക്കായി കണക്കാക്കാറുള്ളത്. മനുഷ്യനുൾപ്പെടെ എല്ലാ ജീവജാലങ്ങൾക്കും മൈക്രോ പ്ലാസ്റ്റിക് അപകടകരമാണ്. പൊണ്ണത്തടി, പ്രതിരോധശേഷി കുറയ്ക്കൽ, വന്ധ്യത തുടങ്ങി ക്യാൻസറിന് വരെ മൈക്രോ പ്ലാസ്റ്റിക് കാരണമാകാറുണ്ട്. മനുഷ്യന്റെ രക്തത്തിലും മുലപ്പാലിലും വരെ മൈക്രോ പ്ലാസ്റ്റിക് കണ്ടെത്തിയതായി പഠനങ്ങൾ പറയുന്നു. പ്രധാനമായും വായുവിലൂടെയും വെള്ളത്തിലൂടെയുമാണ് മൈക്രോ പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുന്നത്. വെള്ളം തിളപ്പിക്കുന്നത് മൈക്രോ പ്ലാസ്റ്റിക്കിനെ നശിപ്പിക്കില്ല. ഒന്നിലധികം തവണ ഫിൽറ്റർ ചെയ്ത വെള്ളം കുടിക്കുകയാണ് മൈക്രോ പ്ലാസ്റ്റിക്കിനെ ഒരു പരിധിവരെയെങ്കിലും തടയാനുള്ള വഴി. മിനറൽ വാട്ടർ കുപ്പികൾ ഒഴിവാക്കി കട്ടി കൂടുതലുള്ള ഗ്ലാസ് ബോട്ടിലുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ടാപ്പുകളിൽ നിന്നും മറ്റും നേരിട്ട് വെള്ളം കുടിക്കുന്നതും നല്ലതല്ല. മൈക്രോ പ്ലാസ്റ്റിക് കുറയ്ക്കാൻ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുക, പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കുക എന്നിവയാണ് ഏക മാർഗം. ഇനിയെങ്കിലും മിനറൽ വാട്ടർ കുപ്പികളിൽ വീണ്ടും വെള്ളം നിറച്ചു കുടിക്കുന്നത് ഒഴിവാക്കുക. Health desk, Kerala Vision News.
വിനോദ വാർത്തകൾ. ജയം രവി നായകനാകുന്ന ചിത്രം ജീനിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്ത്. നൂറ് കോടി ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം ഭുവനേഷ് അർജുനാണ് സംവിധാനം ചെയ്യുന്നത്.
ജയം രവിയുടെ വൻ ബജറ്റ് ചിത്രമായിട്ടാണ് ജീനി എത്തുക. മലയാളികളുടെ പ്രിയ